കനത്ത ഇരുട്ടും നിശബ്ദതയും ഒരു പത്തു പതിനഞ്ച് മിനിറ്റുകൾ കടന്നുപോയി കാണും. മൂവരും ആരായിരിക്കാം നിലവറയിലേക്ക് കടന്നു വന്നത് എന്ന ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കവേ ഇരുളിൽ തങ്ങളുടെ അടുത്തേക്ക് ആരോ നടന്നെടുക്കുന്നത് പോലെ അവർക്ക് തോന്നി. ചന്തുവിന്റെ കയ്യിലിരുന്ന ടോർച്ച് ലൈറ്റ് മുന്നോട്ട് വീശിക്കൊണ്ട് അയാൾ മെല്ലെ ചുവടുവെച്ചപ്പോൾ പെട്ടെന്ന് കനത്ത നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഒരു അലർച്ചയുടെ ഗാംഭീര്യത്തോടെ ഇവിടെ ഇവർക്കെന്തു കാര്യം എന്ന ചോദ്യത്തോടെ പെട്ടെന്നൊരു മുഖം തെളിഞ്ഞു വന്നു. ആ മുഖം കണ്ട അയാൾ ഞെട്ടിപ്പോയി. അയാളുടെ കയ്യിൽ നിന്നും ടോർച്ച് തെറിച്ച് താഴേക്ക് വീണു. അതിന്റെ പ്രകാശം കെട്ടുപോയി. അയാൾ പുറകോട്ട് മലർന്നുപോയെങ്കിലും വീഴാതെ അയാൾ സണ്ണിയും നകുലനും നിന്നിരുന്ന കാർമിക തട്ടിലേക്ക് ഓടിക്കയറി. ഗംഗയുടെ മുഖത്തെ വളഞ്ഞൊടിഞ്ഞ പുരികങ്ങളും തീക്ഷ്ണതയാർന്ന കണ്ണുകളും തമിഴ് വാക്കുകളും എല്ലാം പ്രതീക്ഷിക്കാത്ത വേഗത്തിൽ ചന്തു ആകാംക്ഷയോടെ നീട്ടിപ്പിടിച്ച ടോർച്ച് ലൈറ്റിന് മുന്നിൽ നിമിഷങ്ങളുടെ വേഗത്തിൽ മിന്നിമറയുമ്പോൾ നകുലനും സണ്ണിയും ഒരുപോലെ ഞെട്ടി. കാർമിക തട്ടിലും അതിനു ചുറ്റുമുള്ള തൂക്കുവിളക്കുകളിലും കത്തുന്ന ദീപത്തിന്റെ പ്രകാശത്തിന് പരിധികളുണ്ട്. അത് കഴിഞ്ഞുള്ള ഇടങ്ങളിലേക്ക് പ്രകാശമില്ല. അതിനാൽ മുന്നോട്ടുള്ള ഇരുൾ അവർക്ക് കെണിയാണ്. മൂവരെയും നിൽക്കുന്ന നിൽപ്പിൽ നിർത്തി അവരെ പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ ശബ്ദ തരംഗങ്ങളുടെ ഒരു വേലിയേറ്റം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഗംഗയുടെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ ശ്രമിക്കുന്നതിനോടൊപ്പം ഗംഗയുടെ സ്ഥാനം കണ്ടെത്തുവാൻ ശ്രമിക്കുകയായിരുന്നു മൂവരും. വർഷങ്ങൾക്ക് മുൻപ് കാരണവരെ കൊന്നു ഗംഗയുടെ ശരീരം ഉപേക്ഷിച്ചു പോയ നാഗവല്ലിയുടെ തിരിച്ചുവരവ് അന്ന് നൽകിയ വാക്കുറപ്പിന്റെ ലംഘനമാണ്. സണ്ണി അത് ചുറ്റുമുള്ള ഇരുട്ടിനെ നോക്കി ആരോടെന്നില്ലാതെ ചോദിക്കുമ്പോൾ ഒരു പൊട്ടിച്ചിരി മുഴങ്ങി. അതിന്റെ ഒലികൾ അടങ്ങുന്നതിനു മുൻപേ സണ്ണിയുടെ ചെവിക്കരികിൽ വളരെയടുത്തായി ഒരു പതുങ്ങിയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു, മടങ്ങിപ്പോയ എന്നെ തിരികെ വിളിക്കാൻ ആരു പറഞ്ഞു? വീണ്ടും പൊട്ടിച്ചിരിയുടെ ഓളങ്ങൾ എവിടെയൊക്കെയോ മുഴങ്ങുമ്പോൾ സണ്ണി നാഗവല്ലി ചെവിയിൽ പറഞ്ഞ കാര്യങ്ങളുടെ പൊരുൾ മനസ്സിലാകാതെ കുഴയുകയായിരുന്നു. ആ നിമിഷം നകുലൻ ഉച്ചത്തിൽ അവളോടായി പറഞ്ഞു, നാഗവല്ലി, നിന്റെ ഉദ്ദേശം ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഇതും പറഞ്ഞ് കാർമികത്തട്ടിലിരുന്ന ഒരു കുടമെടുത്തുകൊണ്ട് ഇരുളിന്റെ മറവിലെവിടെയോ പതുങ്ങിയിരിക്കുന്ന നാഗവല്ലിയോടെന്ന പോലെ കുടം നീട്ടിപ്പിടിച്ചുകൊണ്ട് നകുലൻ പറഞ്ഞു, ഇതിനുള്ളിൽ ദിവസങ്ങളോളം രാവുകളുടെ മറവിൽ കർമ്മം ചെയ്തെടുത്ത ദ്രവ്യങ്ങളാണ് എന്നത് ഞങ്ങൾക്കറിയാം. ഇതില്ലാതായാൽ നിന്റെ ഈ വരവിന് കാരണമായ പ്രതീക്ഷകൾക്ക് അവസാനവുമാകും. നിനക്ക് തിരികെ മടങ്ങാം. നകുലന്റെ ഈ ഭീഷണിക്ക് മറുപടി എന്ന പോലെ പിന്നിൽ കുറച്ചകലെയായിട്ട് കേട്ടത് അടക്കിപ്പിടിച്ചിട്ടുള്ള ഒരു ചിരിയായിരുന്നു. ശരിക്കും ഈ പ്രതികരണമായിരുന്നില്ല അവർ നാഗവല്ലിയിൽ നിന്നും പ്രതീക്ഷിച്ചത്. നമുക്ക് മുന്നോട്ട് പോകാം, രാമനാഥനെ കണ്ടെത്തേണ്ടതല്ലേ? ചന്തുവിന്റെ പ്രതികരണത്തിൽ നകുലൻ മറ്റൊരു അഭിപ്രായം പറഞ്ഞു. ആദ്യം ഈ കാർമിക തട്ട് ഇല്ലാതാക്കി അവളെ തളച്ചിട്ടേ ഈ ഇരുളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതും പറഞ്ഞ് അയാൾ കുടം താഴേക്ക് എറിയുവാൻ ശ്രമിച്ചതും ചന്തു നകുലന്റെ ആ ശ്രമം തടഞ്ഞു. അപ്പോഴും ഇരുളിൽ നിന്നും അവളുടെ ചിരി മുഴങ്ങിയതിന്റെ പൊരുൾ മനസ്സിലാവാതെ നിന്ന സണ്ണി ചന്തുവിന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകുന്നത് ശ്രദ്ധിച്ചു. നകുലനെ കുടമുടയ്ക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തട്ടിലിരുന്ന വാൾ അയാൾ തന്ത്രപൂർവ്വം എടുത്തത് കണ്ട സണ്ണി ചന്തുവിനെ തടഞ്ഞു. എന്നാൽ വാൾ തട്ടിലേക്ക് തിരികെ വെക്കാൻ അയാൾ തയ്യാറായില്ല. ആ സമയം ഹാളിന് വടക്കുഭാഗത്തായി ഒരു ചങ്ങല വിളക്കിന് തിരി തെളിഞ്ഞു. അതിന്റെ ദിവ്യപ്രഭയിൽ ഗംഗയുടെ മുഖം വ്യക്തമായി. മുൻപ് കണ്ട ഒരു മുഖമായിരുന്നില്ല അവൾക്ക്. ഒരു നർത്തകിയെ പോലെ മുഖമൊരുക്കിയിരിക്കുന്നു. എന്നാൽ കണ്ണുകളുടെ ക്രൗര്യം അത് നാഗവല്ലിയാണെന്ന് ഉറപ്പിക്കുന്നു. മുഖത്ത് വരുത്തിയ കൃത്രിമ വിനയഭാവത്തോടെ ചെറു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞത് ചന്തുവിനെ കുറിച്ചായിരുന്നു. തന്റെ ആജ്ഞാനുവർത്തിയായ ചന്തുവിനെ കുറിച്ച് മാത്രമായിരുന്നു അവൾ പറഞ്ഞു തുടങ്ങിയത്. വർഷങ്ങൾക്ക് മുൻപ് പ്രതികാരത്തിനായി തിരികെ എത്തിയ നാഗവല്ലി എന്ന ദുരാത്മാവിന് പല കഴിവുകളുമുണ്ട്. അതിൽ പ്രധാനം മാടമ്പിത്തറവാട്ടിൽ വർഷങ്ങളായി മറഞ്ഞുകിടക്കപ്പെടുന്നു എന്ന് കരുതുന്ന അളവറ്റ നിധിയുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. ഈ വിവരം ചന്തുവിന് അറിയാൻ കഴിഞ്ഞത് മേപ്പാടൻ എന്ന കാർമികൻ വഴിയായിരുന്നു. എന്നാൽ മേപ്പാടന്റെ സംഭാഷണത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഈ വരികൾ ചന്തുവിനെ അലോസരപ്പെടുത്തിയത് ചെറുതല്ല. വർഷങ്ങൾക്കിപ്പുറം കടക്കെണിയിൽ പെട്ട് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ചന്തുവിന് കച്ചിത്തുരുമ്പായത് മേപ്പാടൻ പറഞ്ഞ ആ വരികളായിരുന്നു. പിന്നെ ഒട്ടും താമസിക്കാതെ മേപ്പാടനെ പോലെ പ്രഗത്ഭനായ ചെറുനാട്ടുകര പോറ്റിയെ കണ്ടെത്തി തനിക്ക് മാത്രം രഹസ്യമായി അറിയാവുന്ന നിലവറയ്ക്കുള്ളിൽ കാർമിക തട്ടൊരുക്കി കർമ്മങ്ങൾ ചെയ്തു നാഗവല്ലിയെ തിരികെ ആവാഹിച്ചു വരുത്തുകയാണുണ്ടായത്. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ചെറു ചിരിയോടെ അവർ ഇരുളിൽ മറഞ്ഞു പോകുമ്പോൾ നകുലനും സണ്ണിയും തങ്ങളെ ഇതുവരെ തന്ത്രപൂർവം കളിപ്പിച്ചുകൊണ്ടിരുന്ന ചന്തുവിനെ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. ഒരു നിമിഷം പോലും താമസിപ്പിക്കാതെ ആ കാർമിക തട്ട് നശിപ്പിക്കാനായി പാഞ്ഞെടുത്ത സണ്ണിയെയും നകുലനെയും ചന്തു വാൾകൊണ്ട് ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും നേരിട്ടു. എന്നാൽ നകുലൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അയാൾ ആ കാർമിക തട്ട് ഒരു സംഘട്ടനത്തിലൂടെ നശിപ്പിച്ചു. കാർമിക കുടങ്ങൾ വീണുടഞ്ഞതും പൊടുന്നനെ ചന്തു ശാന്തനായി. നാഗവല്ലി പറഞ്ഞു നിർത്തിയ കഥയുടെ ശേഷിക്കുന്ന ഭാഗം ഒരു കുറ്റബോധത്തോടെ അയാൾ പറഞ്ഞു തുടങ്ങി. ചന്തുവിന്റെയും ചെറുകര പോറ്റിയുടെയും ശ്രമഫലമായി തിരികെ വന്ന നാഗവല്ലിക്ക് പ്രതികാരം പോലെ ഉണ്ടായിരുന്ന മറ്റൊരു വികാരമായിരുന്നു പ്രണയം. ആ പ്രണയം ചന്തുവിന് വിനയായി. പക്ഷേ എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും ദുരാത്മാവായ നാഗവല്ലിയെ കൊണ്ട് നിധിയുടെ സ്ഥാനം കണ്ടെത്തണം എന്നത് മാത്രമായിരുന്നു അയാളുടെ ചിന്ത. അതിനുവേണ്ടി ഗംഗയുടെ ശരീരത്തിലൂടെ തിരികെ എത്തിയ നാഗവല്ലിയുടെ ആദ്യത്തെ ആവശ്യം നിറവേറ്റി അവരുടെ പ്രീതിക്ക് പാത്രമാകുക എന്നതായിരുന്നു ചന്തുവിന്റെ നിധിവേട്ടയുടെ ആദ്യ ചുവടുവയ്പ്. അത് മഹാദേവനെ കടത്തിക്കൊണ്ടുവന്നതിലൂടെ അയാൾ സാധിച്ചെടുത്തു. പക്ഷേ അതൊരിക്കലും അയാളെ കൊലപ്പെടുത്തി ബലി നൽകുക എന്ന ഉദ്ദേശത്തോടെ ആയിരുന്നില്ല എന്നത് അയാൾ വ്യക്തമാക്കുമ്പോൾ നകുലനും സണ്ണിയും ശാന്തരാകുന്നു. മഹാദേവന്റെ ഉള്ളിലെ രാമനാഥനെ സാക്ഷിയാക്കി നടത്തുന്ന ഒരു കർമ്മം, അത് അടുത്ത ജന്മത്തിൽ രാമനാഥനും നാഗവല്ലിക്കും ഒരുമിക്കാൻ വേണ്ടി അവർ ഈ കാലഘട്ടത്തിൽ എടുക്കുന്ന ഒരു തയ്യാറെടുപ്പ് മാത്രം. അതിൽ മറ്റൊരു അപാകതയുമില്ലെന്ന് ചന്തു ഉറപ്പിക്കുമ്പോൾ പിന്നിൽ മണിയടിയുടെ ശബ്ദം കേട്ട് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ സണ്ണിയും നകുലനും കാണുന്നത് അവരെ അതിശയിപ്പിക്കും വിധം ചങ്ങല വിളക്കുകളെല്ലാം തന്നെ തെളിഞ്ഞു കത്തുമ്പോൾ അതിന്റെ നടുവിലായി ഒരുക്കിയിരിക്കുന്ന വലിയൊരു കാർമിക തട്ടിൽ ഗംഗ മണിയടിച്ച് കർമ്മം നടത്തുന്നതാണ്. മാത്രമല്ല, അവളുടെ മുന്നിൽ ബലിക്കല്ലിനടുത്തായി ബോധമറ്റതുപോലെ ഒരു മനുഷ്യ ശരീരം കിടപ്പുണ്ട്. ഉറപ്പായും അത് അവർ അന്വേഷിച്ച മഹാദേവനായിരുന്നു. അയാളുടെ തല ബലിക്കല്ലിലുമാണ്. അപ്പോഴാണ് നകുലനും സണ്ണിക്കും അബദ്ധം മനസ്സിലായത്. തങ്ങൾ നശിപ്പിച്ച കാർമിക തട്ട് അത് ചന്തുവും ചെറുകരപ്പോറ്റിയും ഉണ്ടാക്കിവെച്ച ആവാഹന തട്ട് മാത്രമായിരുന്നു. അതിനാലാണ് ചന്തു അത് തടഞ്ഞത്. ആ തട്ടിലെ കർമ്മദ്രവ്യങ്ങൾക്ക് മാത്രമേ നാഗവല്ലിയെ നിയന്ത്രിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. ഇപ്പോൾ അത് നശിപ്പിക്കപ്പെട്ടു. നാഗവല്ലി തീർത്തും സ്വതന്ത്രയായി കഴിഞ്ഞിരിക്കുന്നു. നാഗവല്ലിയുടെ കർമ്മം അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു നിമിഷം പോലും പാഴാക്കാനില്ല. മുന്നോട്ട് അവർ ഇരുവരും അതിവേഗത്തിൽ ഓടുമ്പോൾ മന്ത്രത്തിൽ മുഴുകിയിരിക്കുന്ന അവളുടെ ചുണ്ടുകളിൽ വീണ്ടും ഒരു മന്ദഹാസം വിടർന്നു. ഉടൻ തന്നെ വലത് കൈയിലെടുത്ത ഒരു വിളക്ക് തിരിയുടെ തീനാളം തന്റെ പുറകിലേക്ക് ഏതോ ലക്ഷ്യബോധത്തോടെ എറിയുമ്പോൾ അവൾക്കും കാർമ്മികത്തട്ടിനു ചുറ്റുമായി ഉണ്ടായിരുന്ന ഒരു എണ്ണച്ചാലിൽ തീ പടർന്നു. ഒരാൾ പൊക്കത്തിൽ ഉയർന്നു പൊങ്ങിയ തീനാളത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ടി വന്നു സണ്ണിക്കും നകുലനും. അപ്രതീക്ഷിതമായൊരു നീക്കം അത് ചന്തുവാണ് നടത്തിയത്. കയ്യിലുണ്ടായിരുന്ന വാൾ ചന്തു നാഗവല്ലിയുടെ കാർമ്മിക തട്ട് ലക്ഷ്യമാക്കി വീശിയെറിഞ്ഞു. പക്ഷേ അത് മന്ത്രക്കൂടത്തിന് തൊട്ടരികിലെത്തിയപ്പോഴേക്കും നാഗവല്ലി അത് തിരിച്ചറിഞ്ഞു. മിന്നൽ വേഗതയിൽ അവർ അത് മറ്റൊരു വാളെടുത്തു തട്ടി മാറ്റി. അല്ലെങ്കിൽ ആ നിമിഷം തന്നെ എല്ലാം അവസാനിച്ചേനെ. ഇനിയും അത് സംഭവിക്കാം. കാർമ്മിക കുടങ്ങൾക്ക് എന്തേലും പറ്റിയാൽ കർമ്മം വിഫലം. ആ ലക്ഷ്യത്തോടെ തീനാളത്തിന് പുറത്തു നിൽക്കുന്നവർ ഇനിയും ആ ശ്രമം തുടർന്നാൽ ഉറപ്പായും കർമ്മത്തിന് തടസ്സം നേരിടും. അതിനാൽ അവരെ അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന ഉറച്ച തീരുമാനത്തോടെ നാഗവല്ലി സംഹാര താണ്ഡവത്തിനായി കർമ്മത്തട്ടിൽ നിന്നെഴുന്നേറ്റു. ചന്തുവിന്റെ വാൾപ്രയോഗം സണ്ണിക്കും നകുലനും അതൊരു നല്ല ആശയമായി തോന്നി. ഏതായാലും ആവാഹനത്തട്ട് തകർന്നു തന്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കുവാൻ പോകുന്നില്ലെന്ന് ചന്തുവിന് വ്യക്തമായി. ഇനി സണ്ണി പറഞ്ഞതുപോലെ തന്നെ കബളിപ്പിച്ച് മഹാദേവനെ ബലി നടത്തുവാനാണ് ദുരാത്മാവിന്റെ ഉദ്ദേശമെങ്കിൽ അത് തടയണം എന്ന് തന്നെയായിരുന്നു ചന്തുവിന്റെ ഉദ്ദേശം. അതിനാണ് അയാൾ സണ്ണിയും നകുലനും പകച്ചു നിന്നിടത്ത് വാൾ വീശിയെറിഞ്ഞത്. സണ്ണിയും നകുലനും ഓരോ നിലവിളക്കുകൾ കയ്യിലെടുത്തു ചന്തു ചെയ്തതുപോലെ തീനാളത്തിനപ്പുറത്തെ കാർമ്മിക തട്ടായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. പക്ഷേ അതിനു മുൻപ് തീനാളത്തിന് മീതെ തീനാളവും മറികടന്ന് ഒരു അഭ്യാസിയെ പോലെ വാളുമായി അവർക്ക് മുന്നിൽ നാഗവല്ലി എത്തി. തികഞ്ഞ ഒരു നർത്തകി എന്നതിനപ്പുറം മെയ്വഴക്കമുള്ള ഒരു അഭ്യാസി കൂടിയാണ് നാഗവല്ലി എന്ന് തെളിയിക്കുന്ന ചുവടുവയ്പ്പുകളായിരുന്നു നാഗവല്ലിയുടേത്. നിലവിളക്കുകൾ കയ്യിൽ ഇല്ലായിരുന്നെങ്കിൽ ഏതു നിമിഷവും മൂവരുടെയും തല നിലത്ത് വീഴുമായിരുന്നു. എന്നിട്ടും നകുലനെ ചവിട്ടി വീഴ്ത്തി അയാളുടെ നെഞ്ചിൽ കയറിയിരുന്ന് ഇരു കൈകളും വാളിലുറപ്പിച്ചു നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കുവാൻ ശ്രമിക്കവേ സണ്ണിയുടെ ഗർജനം അവിടെ മുഴങ്ങി. ചന്തുവിന്റെ തോൾഭാഗത്ത് വെട്ടുകിട്ടിയ പാടെ ഭയപ്പാടോടെ അയാൾ ഇരുളിലേക്ക് പിൻവലിഞ്ഞു. നകുലനെ ചവിട്ടി വീഴ്ത്തി അയാളുടെ നെഞ്ചിനെ ലക്ഷ്യമാക്കി നാഗവല്ലി വാൾ താഴ്ക്കുവാൻ ശ്രമിക്കുന്ന സമയങ്ങളിൽ സണ്ണി കാർമിക തട്ടിനകത്ത് കടന്നിരുന്നു. അതിനുശേഷമായിരുന്നു മന്ത്രക്കുടങ്ങളിൽ വാൾ ചേർത്ത് വെച്ച് ശാസനയുടെ രൂപത്തിൽ നാഗവല്ലിയെ തടുത്തു നിർത്താൻ അയാൾക്ക് കഴിഞ്ഞത്. നാഗവല്ലിക്ക് കാര്യങ്ങൾ വ്യക്തമാണ്. തന്റെ കയ്യിലെ വാൾ ഇനി ചലിച്ചാൽ തന്റെ തിരികെ വരവിന്റെ ലക്ഷ്യം എന്നേക്കുമായി ഇല്ലാതാകും. സണ്ണിയുടെ അടുത്ത ആജ്ഞയ്ക്കായി നാഗവല്ലിക്ക് കാതു കൂർപ്പിച്ച് അനുസരണയോടെ നിൽക്കേണ്ടി വന്നത് ഒരു പ്രണയത്തിന്റെ കരുത്താണ് എന്നത് സണ്ണിക്കും അറിയാം. അതിനാൽ സണ്ണി ഒരു നിബന്ധന അവർക്ക് മുന്നിൽ വെച്ചു. കർമ്മങ്ങൾ പൂർത്തിയാക്കുവാൻ അവസരം നൽകാം, പക്ഷേ ബലി പാടില്ല. യഥാവിധി മഹാദേവൻ ഈ ജന്മം പൂർത്തിയാക്കി മറ്റൊരു ജന്മം എടുക്കുന്നതുവരെ ഗംഗയുടെ ശരീരം വിട്ടുപോയി കാത്തിരിക്കുക. അത് മാത്രമാണ് ഏക പോംവഴിയായി സണ്ണി നിർദ്ദേശിക്കുന്നത്. അത് അനുസരിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നത് നാഗവല്ലിക്കും അറിയാമായിരുന്നു. ഒടുവിൽ മൂവരും നോക്കി നിൽക്കെ മന്ത്രോച്ചാരണങ്ങളോടെ അവൾ കർമ്മങ്ങൾ പൂർത്തിയാക്കി. ആ സമയം നകുലനും ചന്തുവും സണ്ണിയും കൂടി ബോധരഹിതനായി മഹാദേവനും ഉണർത്തുവാൻ ശ്രമിക്കുകയായിരുന്നു. നേരം പുലരുന്ന വേളയിൽ ചന്തു കർമ്മങ്ങൾ ചെയ്ത ദ്രവ്യങ്ങൾ ഓരോന്നായി കടലിൽ ഒഴുക്കിവിട്ടു. ആ സമയം കടൽ തീരത്ത് അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സണ്ണിയും നകുലനും. നകുലന്റെ നെഞ്ചിൽ ചേർന്ന് അവശയായി നിൽക്കുന്ന ഗംഗയുടെ ശരീരവും അവളുടെ കണ്ണുകൾ ഇമ വെട്ടാതെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കർമ്മം ചെയ്തെടുത്ത കുടവും ചന്തു കടലിൽ മുങ്ങിത്താഴ്ന്ന് ഉപേക്ഷിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഇമ വെട്ടി. അസാധാരണമാം വിധം മുകളിലേക്ക് ഉയർന്നിരുന്ന കൃഷ്ണമണി മെല്ലെ താഴേക്ക് വന്നു. അവളുടെ ബോധതലത്തിലേക്ക് കടലിന്റെ തിരമാലകൾ കടന്നു വന്നപ്പോൾ പതിയെ പതിയെ അവൾ ഗംഗയായി മാറുകയായിരുന്നു. അല്പം ദൂരെ മാറി അവരെ വീക്ഷിച്ചുകൊണ്ട് ഒരു കാറിനടുത്തായി മഹാദേവനും ഏതോ ദുസ്വപ്നത്തിൽ നിന്ന പോലെ ഉണർന്നു കഴിഞ്ഞിരുന്നു. ആ സമയം കടലിന്റെ ഒരറ്റത്തു നിന്നും ഒന്നും അറിയാത്തതുപോലെ സൂര്യൻ ഉദിച്ചുയർന്നു.